ഹായ്, ഇന്ന് കുറച്ച് പള്ളത്തി കിട്ടിയിട്ടുണ്ടേ. മീൻ മേടിക്കാൻ പോയപ്പോൾ കടയിൽ പള്ളത്തിയായിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ പള്ളത്തി വാങ്ങിയിട്ട് വന്ന്. അപ്പോൾ ഈ പള്ളത്തി വൃത്തിയാക്കുന്നതാണ് ഏറ്റവും വലിയ ചടങ്ങ്. നമുക്ക് പള്ളത്തി വൃത്തിയാക്കാം. ആദ്യം നമുക്ക് എൻ്റെ ഈ സൈഡിലുള്ള ചെതുമ്പലിങ്ങനെ വൃത്തിയാക്കി കളയാം, രണ്ട് സൈഡും. അത് വൃത്തിയാക്കിയിട്ട് ദേ ഈ ചിറക് മുറിച്ച് കളയണം. രണ്ട് സൈഡിലും ചിറകുണ്ട്. അത് മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ തല, എന്നിട്ട് എൻ്റെ വാല് മുറിച്ച് കളയാം. എൻ്റെ ഉള്ളിലിങ്ങനെയുള്ള ഇത് എടുത്ത് കളയണം. എന്നിട്ട് അടുത്തൊരു ചട്ടിയിലോട്ടിടാം. ഇത് ഒരുപാട് വെള്ളത്തിൽ തേച്ച് കഴുകണേ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചേറിൽ വളരുന്ന മീനായതുകൊണ്ട് ഒരു ചെളിയുടെ ടേസ്റ്റ് ഉണ്ടാവും. നല്ലോണം തേച്ച് കഴുകിയില്ലെങ്കിൽ അത് കൊള്ളൂലായിരിക്കും. ഒരു 7-8 വട്ടം ഉപ്പിട്ട് തേച്ച് കഴുകും. എന്നിട്ടാണ് ഈ മീൻ കറി വെക്കുന്നത്. ഒരു 2-3 ദിവസം മുമ്പ് ഞാനിത് മേടിച്ചിട്ട് പീര വെച്ചായിരുന്നു. നമ്മൾ അത്രയും വൃത്തിയാക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. നല്ല രുചിയാണ് തിന്നാൻ. ഇത് വൃത്തിയാക്കുന്നതാണ് ജോലി. രണ്ട് സൈഡ് നമ്മൾ ചിറക് വെട്ടിക്കളഞ്ഞ് കണ്ടത്. എനിക്കിതേപോലെ ഈ ചെറിയ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ മുള്ളനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മുള്ളൻ വൃത്തിയാക്കാൻ ഭയങ്കര പാടാണ്. മുള്ളൻ ഇതേ കൂട്ട് വൃത്തിയാക്കുന്ന സമയത്ത് എൻ്റെ മുള്ള് കയ്യിലൊക്കെ കൊള്ളും. പക്ഷെ പള്ളത്തി അങ്ങനെ മുള്ളൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല, മുള്ളൊന്നും കൊള്ളില്ല. ഇച്ചിരി സമയം എടുക്കുമെങ്കിലും മുള്ള് കൊള്ളുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. മുള്ളനിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ദേ ഇവിടെയൊക്കെ നല്ല കട്ടിയുള്ള മുള്ളുണ്ട്, കയ്യിൽ കുത്തിക്കൊള്ളും. ഇത് പക്ഷെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ നമ്മുടെ പള്ളത്തി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഉപ്പിട്ട്, കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി. നമുക്ക് ഉപ്പിട്ട് തേച്ചെടുക്കാം. അത് കുറേ വട്ടം ഉപ്പിട്ട് തേക്കണം. പള്ളത്തിയിലെ ഏറ്റവും പ്രധാന ജോലി ഈ ഉരച്ച് തേച്ച് കഴുകി എടുക്കുന്നതാണ്. അതിങ്ങനെ ഇതിൻ്റെ മേളിൽ ആ കറുപ്പ് നിറം പോയി നല്ല ക്ലിയറായി വരും ഇത്. അതേ നമ്മൾ അടുത്ത ചട്ടിയിൽ ഉപ്പിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പറക്കി അതിലോട്ടിടാം. ഇതിലിട്ട് വീണ്ടും ഉരയ്ക്കാം. കഴുകാം.
വീണ്ടും ഉപ്പിടുവാണേ, വീണ്ടും ഉരയ്ക്കണം. ഞാനൊരു 5 പ്രാവശ്യം ഉപ്പിട്ട് ഉരച്ച് കഴുകിയെടുക്കണം. അങ്ങനെ നമ്മളെ പള്ളത്തി കുഞ്ഞുങ്ങളെല്ലാം കുളിച്ച് കുട്ടപ്പന്മാരായേ. ഇനി നമുക്കിതിനെ കറി വയ്ക്കാം. പള്ളത്തി കറി വെക്കുന്നതിന് മുമ്പേ ഇത് ഇത്ര വിനാഗിരി മതി. ഒരു കുഞ്ഞടപ്പ് വിനാഗിരി അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ പിന്നെ ആ ചേറിൻ്റെ ചെവിയൊന്നും ഒട്ടും വരത്തില്ല. രണ്ട് വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകി എടുത്താൽ മതി. എന്നിട്ട് ചട്ടി ചൂടായി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉലുവയെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ദേ ഒരു 5-6 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞാണ് അതിട്ട് കൊടുക്കുക. ഒരു പച്ചമുളക്, ഒന്നല്ല 2 പച്ചമുളക്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. ഇതിലേക്ക് നമുക്കൊരു 1/2 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി, അല്ലെങ്കിൽ മല്ലിപ്പൊടി കുറഞ്ഞു പോകും. ഇത് തക്കാളി ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്, അതിട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുടംപുളി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി ഇതൊന്ന് അടച്ചു വെച്ച് തിളയ്ക്കാൻ വയ്ക്കാം. ഒരു പിടി തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അത് നമുക്ക് തേങ്ങാപ്പാലാക്കി എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാലാക്കി എടുക്കാം. ഇതെല്ലാം തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വിനാഗിരി ഇട്ടിട്ട് പിന്നെ ഒരു 2-3 വെള്ളത്തിൽ കഴുകിയായിരുന്നേ. വിനാഗിരിയുടെ മണം പോകാൻ കുറേ വൃത്തിയാക്കി. ഇനി നമുക്ക് ഈ പള്ളത്തി കുഞ്ഞുങ്ങളെ ഇതിലേക്ക് പറക്കി നിരത്തി കൊടുക്കാം. ഒരുപാടിട്ട് ഇളക്കണ്ട, മീൻ പൊടിഞ്ഞു പോവേ. നമുക്ക് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ആ മീൻ തിളച്ചിട്ടുണ്ട്. നടുക്ക് മാത്രം ഇങ്ങനെ വെച്ചിട്ടൊന്ന് നൈസായിട്ട് ഇളക്കി കൊടുക്കത്തേ ഉള്ളൂ, അല്ലേ പൊടിയും മീൻ. ഇതിലേക്ക് നമുക്കേ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കറി തിളച്ചിട്ടുണ്ടേ. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. അസാധ്യ ടേസ്റ്റാണ്. കറക്റ്റ് ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കൊക്കെ പള്ളത്തി കിട്ടുവാണെങ്കിൽ മേടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കേ. നമുക്ക് തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം അടച്ചില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.